ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ കനത്ത നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ചൈനയ്ക്കാണ്. കാരണം പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളിൽ എൺപത്തിരണ്ട് ശതമാനം ആയുധങ്ങളും ചൈനീസ് നിർമ്മിതമായ ആയുധങ്ങളാണ്. എന്നാൽ ഭാരതം ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ഫ്രാൻസ്, അമേരിക്ക, റഷ്യ എന്നീ രാഷ്ട്രങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതും ബാക്കിയെല്ലാം തന്നെ ഭാരതം സ്വന്തമായി നിർമ്മിച്ചതും ആണ്. അതായത് ഭാരതത്തിൻ്റെയും റഷ്യയുടെയും ഫ്രാൻസിൻ്റെയും അമേരിക്കയുടെയും അതേപോലെ തന്നെ ഇസ്രയേലിൻ്റെതുമായ സാങ്കേതിക വിദ്യകൾക്ക് മുമ്പിൽ ചൈനീസ് സാങ്കേതിക വിദ്യ ഒന്നുമല്ല എന്ന് തെളിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. ചൈനയുടെ എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളും ഫൈറ്റർ ജെറ്റുകളും അതേപോലെ തന്നെ മിസൈലുകളും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ച് തകർത്ത് അകത്ത് കടക്കാൻ കഴിവില്ലാത്തതാണ് എന്ന് ഈ യുദ്ധം തെളിയിച്ചിരിക്കുകയാണ്. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലെ അവരുടെ സാമ്പത്തിക രംഗത്തും ആയുധ കയറ്റുമതി രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും നിർമ്മാണ രംഗത്തും, അതായത് വ്യവസായ വാണിജ്യ മേഖലകളിലെല്ലാം തന്നെ കനത്ത നഷ്ടം വിതയ്ക്കുന്നതായ ഒരു റിപ്പോർട്ടാണ്. ഇനി ചൈനയെ വിശ്വസിച്ചുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങൾ നിർമ്മിക്കുവാനുള്ള ഓർഡറുകൾ മറ്റു രാജ്യങ്ങൾ കൊടുക്കണം എന്നില്ല. പ്രത്യേകിച്ച് പ്രതിരോധ ഉപകരണങ്ങളും പ്രതിരോധ ആയുധങ്ങളും യാതൊരു വിധത്തിലും വിശ്വസിക്കാൻ കൊള്ളാത്ത നിലവാരമില്ലാത്ത കാര്യമാണ് CHINA നിർമ്മിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് പാകിസ്ഥാന്റെ ഉദാഹരണങ്ങളിൽ നിന്ന് ലോകത്തിന് പഠിക്കാൻ സാധിക്കും. അതായത് ചൈനയുടെ കച്ചവടം അടച്ചുപൂട്ടുകയാണ്, ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ചൈനയുടെ സാമ്പത്തിക സ്ഥിതി തകരുകയാണ്. അന്താരാഷ്ട്ര രംഗത്ത് വ്യാവസായിക മേഖലകളിലും പ്രതിരോധ മേഖലകളിലും ചൈനയ്ക്കുണ്ടായിരുന്ന സ്ഥാനം ഭാരതം ഇതാ തട്ടിയെടുക്കാൻ പോവുകയാണ്.